എന്ന് ക്രിമിനലുകൾ പറഞ്ഞവർ പോലീസ് സ്റ്റേഷനിലില്ല.
Yes yes യെസ് സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
സാർ, ഇത്രയും ഗൗരവമുള്ള വിഷയം
യെസ്, സബ്മിഷനെ അവതരിപ്പിക്കാൻ തയ്യാറാണോ? യെസ് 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 സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.
യെസ്, ഓർഡർ ഓർഡർ, ശ്രദ്ധ ക്ഷണിക്കൽ.
R S S അജണ്ടയ്ക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിര ഇന്ന് കേരളത്തിന്റെ നിയമസഭയിൽ ഒരു വാക്കൌട്ട് നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിലേക്ക് പുറത്ത് ആർ എസ് എസും സംഘപരിവാറും ഒരു വിവാദമായി കത്തിച്ചെടുക്കാൻ ശ്രമിക്കുന്ന കടക്കൽ ക്ഷേത്രോത്സവത്തിന്റെ ഗാനമേളയിൽ വിപ്ലവ ഗാനങ്ങൾ ആലപിച്ച സംഭവം സഭയ്ക്കകത്ത് ഒരു അടിയന്തര പ്രമേയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഏറ്റവും പുതിയ ആർ എസ് എസ് പ്രീണന നീക്കത്തിന് പക്ഷേ സ്പീക്കർ എ എൻ ഷംസീർ മുളയിലെ നുള്ളുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷ നേതാവിനോട് സ്പീക്കർ ആദ്യമേ വ്യക്തമാക്കിയ കാര്യം ഇതൊരു പൊതു പ്രാധാന്യമുള്ള വിഷയമല്ല എന്നും അതുകൊണ്ട് തന്നെ അടിയന്തര പ്രമേയം അനുവദിക്കാനാകില്ല എന്നും വേണമെങ്കിൽ വിഷയം സബ്മിഷനായി ഉന്നയിക്കാമെന്നുമായിരുന്നു. ഇതോടെ കോപസ്ഥനായ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN സഭയിൽ നിന്നും ഞങ്ങൾ പ്രതിപക്ഷ നിര ആകെ വാക്കൌട്ട് ചെയ്യുകയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും മറക്കാനാകാത്തൊരു ചിത്രമുണ്ട്. പ്രതിപക്ഷ നേതാവ് V D Satheesan R S S പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആർ എസ് എസിന്റെ താത്വികാചാര്യനായ ഗോൾവൽക്കറിന്റെ ചിത്രത്തിന് മുമ്പിൽ താണു വീണ് കേണു വണങ്ങുന്നൊരു ചിത്രം. ആ ചിത്രത്തിലുള്ള സതീശനിൽ നിന്നും പ്രതിപക്ഷ നേതാവ് ഒരിഞ്ച് പോലും വളർന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ അടിയന്തര പ്രമേയം എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് മറക്കുന്ന ഒരു ചരിത്രമുണ്ട് കേരളത്തിന്റെ ക്ഷേത്രോത്സവങ്ങൾക്ക്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന കെ പി എസ് സിയുടെ നാടകവും സാംബശിവന്റെ വിപ്ലവപരമായ കഥാപ്രസംഗങ്ങളും ഒക്കെ തന്നെ അരങ്ങേറിയത് ഇതേ ക്ഷേത്രോത്സവ പറമ്പുകളിലായിരുന്നു എന്ന വസ്തുത മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ അജണ്ടയ്ക്കൊത്ത് തുള്ളുന്ന ഒരു പ്രതിപക്ഷ നേതാവായി V D SATHEESHAN ഇന്ന് സഭയിൽ മാറിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് സഭയിൽ നടന്ന ആ നാടകീയ രംഗങ്ങളുടെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ചട്ടം അമ്പത് പ്രകാരം ലഭിച്ച നോട്ടീസ് ഒരു ക്ഷേത്രോത്സവത്തോട് സംബന്ധിച്ചുണ്ടായ സംഘർഷത്തെ സംബന്ധിച്ചുള്ളതാണ്. ഈ വിഷയം ചട്ടം അമ്പതിൻ്റെ പ്രാരംഭത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പൊതു പ്രാധാന്യം അർഹിക്കാത്തതും അടിയന്തര സ്വഭാവത്തോട് കൂടിയുള്ളതും അല്ലാത്തായതിനാൽ റൂൾ ഫിഫ്റ്റി അനുവദിക്കാൻ കഴിയില്ല എന്നറിയിക്കുകയാണ്. നമ്മുടെ സഭയുടെ കീഴ്വഴക്കമനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ സാധാരണയായി സബ്മിഷനായിട്ടാണ് അനുവദിച്ചിരുന്നത്. ഈ നോട്ടീസ് എന്ന സാധ്യ സബ്മിഷൻ അനുവദിക്കുന്നതാണ്.
സാർ, ഇത് വളരെ ഗൗരവതരമായൊരു പ്രശ്നമാണ്, പൊതുപ്രാധാന്യമുള്ള വിഷയമാണ്.
പെട്ടെന്ന്. Yes
അമ്പലത്തിൽ നടത്തിയ ഉത്സവത്തെക്കുറിച്ചല്ല case.
yes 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 yes
sir, പോലീസിനെ ആക്രമിച്ച കേസിൽ പോലീസിനെ സ്ഥലം മാറ്റിയ നടപടിയാണ്.
yes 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 എന്താണ് അല്ല എന്താണ് പറയാനുള്ളത് പറഞ്ഞോ പെട്ടെന്ന്.
പോലീസിന്റെ ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
Yes
നിങ്ങളുടെ സർക്കാരിന്റെ സൗകര്യം അനുസരിച്ചിട്ടല്ല അടിയന്തര പ്രമേയത്തിന്.
yes
ഇത് പൊതുപ്രാധാന്യം ഇല്ലെന്ന് എങ്ങനെ അറിയുന്നത്?
yes yes oh order order yes order order yes എന്താ അങ്ങ് എന്താ അങ്ങ് സ്പീച്ച് എന്താണ്?
എന്തൊരു പരിപാടിയാണ് sir? സാർ സാർ ഇത് ഇതൊരു ശരിയായ നടപടിയല്ല.
ആ
നിങ്ങൾക്ക് അപ്രിയങ്ങളായ കാര്യങ്ങൾ സഭയിൽ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. ഇത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണ്.
yes
ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമല്ലല്ലോ ചർച്ച.
yes yes
ഇവിടുത്തെ ചർച്ച പോലീസിനെ ആക്രമിച്ചു പ്രതികൾ.
yes order please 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 yes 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 please sir.
എന്നിട്ട് ആ ആ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അങ്ങ് പറയാൻ അനുവദിക്കും. ആ ആ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയതാണ്. പോലീസിന്റെ ആത്മവീര്യം തകർത്താണ്. നിങ്ങൾ Thalassery police സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് ക്രിമിനലുകൾ പറഞ്ഞവര് പോലീസ് സ്റ്റേഷനിലില്ല.
Yes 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 സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
സാർ, ഇത്രയും ഗൗരവമുള്ള വിഷയം
യെസ്, സബ്മിഷനെ അവതരിപ്പിക്കാൻ തയ്യാറാണോ? യെസ് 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 സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ? അങ്ങ് സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, സബ്മിഷനായിട്ട് അവതരിപ്പിക്കുന്നില്ല.
യെസ് യെസ്. അപ്പൊ എന്താണ് നിങ്ങളുടെ process?
ഞങ്ങൾ ഞങ്ങൾക്ക് ഇത് ഇത് റൂൾ ഫിഫ്റ്റി ആയിട്ട് അവതരിപ്പിക്കാൻ അങ്ങ് അനുമതി തരണം
Yes, order order sorry dispose ചെയ്തു.
സാർ.
Sorry, you are yes yes yes
അതിൽ ഇല്ല sir, ഞാൻ ഒന്ന് മെൻഷൻ ചെയ്തോട്ടെ sir. അങ്ങിത് അവതരിപ്പിക്കാത്തതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും.
yes order order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ you are Pradeep, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് ഉത്തരവിന് വേണ്ടി ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി.